ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്ത വീഡിയോയിൽ ഓട്ടോ ഡബ്ഡ് ഫീച്ചർ വന്നിട്ടുണ്ടായിരുന്നു. അത് ഇനേബിൾ ആയതുകൊണ്ട് കുറേ പേർക്ക് അത് മലയാളത്തിൽ കേൾക്കാൻ കഴിഞ്ഞില്ല, ഇംഗ്ലീഷിലാണ് കേൾക്കാനായിട്ട് കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് കുറേ പേര് എന്നോട് ചോദിച്ചിരുന്നു, ഇനി മുതൽ നമ്മളുടെ വീഡിയോ ഇംഗ്ലീഷിലായിരിക്കുമോ, ആ ഒരു വീഡിയോ കേട്ടിട്ടൊന്നും മനസ്സിലായില്ല, കംപ്ലീറ്റ്ലി ഇംഗ്ലീഷ് ആയതുകൊണ്ട് ഒന്നും പിടികിട്ടാത്തതുകൊണ്ട് അത് സ്കിപ്പ് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞവരുണ്ട്, വീഡിയോ മനസ്സിലായില്ല എന്ന് പറഞ്ഞ് വിഷമിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ അത് നമ്മളായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തതല്ല. യൂട്യൂബ് ഈ ഇടയ്ക്ക് കുറേയധികം ഫീച്ചേഴ്സ് പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നാണ് ഓട്ടോ ഡബ്ഡ് എന്നുള്ളത്. ഞാനത് ആ ഒരു ഓട്ടോ ഡബ്ഡ് ഫീച്ചർ ഞാൻ ക്യാൻസൽ ചെയ്തു. എങ്കിലും ഒരു പ്രാവശ്യം ഓട്ടോ ഡബ്ഡ് ആയിട്ടുള്ള വീഡിയോ അങ്ങനെ തന്നെ പിന്നീട് കിടക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് പേർക്കാണ് ഈ പ്രോബ്ലം ഉണ്ടായതെന്ന് തോന്നുന്നു. കുറേ പേർക്ക് മലയാളത്തിൽ തന്നെ അത് കാണാൻ പറ്റി. അപ്പോൾ ആ ഒരു വീഡിയോ കാണണം എന്നുള്ളവർ നിങ്ങൾക്ക് തന്നെ അത് സെറ്റിങ്സിൽ പോയിട്ട് ഒറിജിനൽ വേർഷൻ കൊടുത്തു കഴിഞ്ഞാൽ മലയാളത്തിൽ തന്നെ കാണാനായിട്ട് കഴിയും. അപ്പോൾ നമ്മളുടെ ഇനിയുള്ള വീഡിയോസിൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അല്ലാതെ നമ്മളായിട്ട് അതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്തതോ അല്ലെങ്കിൽ ഇനി മുതൽ ഇംഗ്ലീഷിൽ ആക്കാൻ വേണ്ടിയിട്ട് ചെയ്തതോ അല്ല, അത് യൂട്യൂബിൻ്റെ ഒരു പുതിയ ഫീച്ചർ എനേബിൾ ആയതാണത്. അപ്പോൾ കുറേ പേര് അതിനെപ്പറ്റി ചോദിച്ചതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് വരാം. ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സജസ്റ്റ് ചെയ്തൊരു ടോപ്പിക്കാണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ വേദനിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷമത്തിന് ഇടവരുത്തിയ ആ ഒരു വ്യക്തി നിങ്ങളോടൊരു അപ്പോളജി പറയൂ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ഓർത്ത് അവർക്കൊരു റിഗ്രറ്റോ വിഷമമോ ഉണ്ടാവുന്നൊരു സിറ്റുവേഷൻ വരുമോ എന്നുള്ളതാണ് നോക്കാനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നതും ഈ പറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും റെസണേറ്റ് ആവില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് റെസണേറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ നമുക്കിവിടെ ആദ്യമേ തന്നെ നിങ്ങളുടെ ഈ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്താണ് എന്നുള്ളത് നോക്കാം, അല്ലെങ്കിൽ ഏത് പേഴ്സണാണ് ഇത് സ്യൂട്ടായിട്ട് വരുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുവരിക, വളരെ പോസിറ്റീവായിട്ട് തന്നെ അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കാണാം. ഓക്കെ, ഫൂളാണ് വന്നിരിക്കുന്നത് ഫസ്റ്റ്. കിങ് ഓഫ് വാൻഡ്സ്, ഒരു കാർഡ് കൂടി എടുത്ത് നോക്കാം.
Okay, two of cups എനർജിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് വളരെ ഒരു ചാമിങ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. അല്ലാന്നുണ്ടെങ്കിൽ വളരെ എന്തൂസിയാസ്റ്റിക്, എനർജറ്റിക് എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലുള്ള ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹം തന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ആ ഒരു കംഫർട്ട് സോണിൽ കൊണ്ടുപോയിട്ടുണ്ടാവാം. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ ഒരു സന്തോഷം, സ്നേഹമൊക്കെ നിങ്ങൾക്ക് ലൈഫിൽ കിട്ടിയിട്ടുള്ളത് ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്തു നിന്നായിരിക്കാം. കാരണം അത്രയും ഒരു എക്സ്ട്രീം ലെവലിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം ആ ഒരു ടു ഓഫ് കപ്സ് എനർജി. അപ്പോൾ അത്രയധികം സ്നേഹത്തോടെ മുന്നോട്ട് പോയിരുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. നിങ്ങൾ ആ ഒരു സോൾമേറ്റ് എന്നുള്ള രീതിയിൽ കണ്ടിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം. നേരെ തിരിച്ചും അത്രയധികം ഒരു കെയറിങ് അല്ലാന്നുണ്ടെങ്കിൽ ലവ് ഒക്കെ ഈ ഒരു പേഴ്സൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് ആഫ്റ്റർ ഓൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അവരുടെ കാര്യത്തിന് കുറച്ചധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സണാണ്. കുറച്ച് ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. മാത്രമല്ല നല്ല രീതിയിലുള്ള സംഭാഷണം നടത്തുന്ന ഒരു വ്യക്തിയായിരിക്കാം. പെട്ടെന്ന് മറ്റുള്ളവർക്ക് ഈ ഒരു പേഴ്സണോട് ആകർഷണം തോന്നുക, അല്ലാന്നുണ്ടെങ്കിൽ എല്ലാവരും സംസാരിച്ച് കയ്യിലെടുക്കാനൊക്കെ കഴിവുള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയോട് പത്ത് മിനിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ എന്ത് കാര്യവും അവർക്ക് മറ്റൊരാളെ കൊണ്ട് സാധിപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് കൺവിൻസ് ചെയ്യാനൊക്കെ ഒരുപാട് കഴിവുള്ള ഒരു പേഴ്സൺ തന്നെയാണ്. മാത്രമല്ല ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു പേഴ്സണാണ്. ചിലപ്പോൾ ഇവരുടെ ഒരു കരിയർ വൈസും അവർ പല കാര്യത്തിലും മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ചിലപ്പോൾ ഒരുപാട് മോട്ടിവേറ്റ് ഒക്കെ ചെയ്ത് നിങ്ങളെ ആണെന്നുണ്ടെങ്കിലും മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവാം. എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവരവരുടെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ആ ഒരു ഫ്രീഡത്തിനൊക്കെ ഒരുപാട് വാല്യൂ കൊടുക്കുന്ന ഒരു പേഴ്സണാണ്. ഇപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് ഇഷ്ടത്തിലായിരുന്നൊരു സമയത്താണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പേഴ്സൺ നിങ്ങൾ പറയുന്ന എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ അംഗീകരിക്കണം എന്ന് ഉണ്ടാവണമെന്നില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ളൊരു എന്താ പറയുക ഒരു സ്ഥാനം അവർ കൊടുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും അവരുടെ ഒരു കാഴ്ചപ്പാടിലൂടെയാണ് അവർ നടത്തി മുന്നിലേക്ക് കൊണ്ടുപോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇത്തരത്തിലാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ ഒരു പേഴ്സണ് മറ്റുള്ളവർ ഒരുപാട് മുഖസ്തുതി കൊടുക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വളരെ സന്തോഷമായിരിക്കും. ചിലപ്പോൾ അങ്ങനെ പറയുന്ന ആൾക്കാരെ കണ്ണടച്ച് വിശ്വസിച്ചു എന്ന് വരാം. ചിലപ്പോൾ സ്വഭാവത്തിൽ വളരെയധികം ബുദ്ധിമാനോ അല്ലെങ്കിൽ ബുദ്ധിമതിയായിട്ടൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതുപോലെയുള്ള മണ്ടത്തരങ്ങളൊക്കെ ചിലപ്പോൾ അവർക്ക് പറ്റാനുള്ള ഒരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതുപോലെയുള്ള ഒരു പേഴ്സൻ്റെ എനർജിയാണ്. അപ്പോൾ അതായത് സ്നേഹമാണെന്നുണ്ടെങ്കിൽ വളരെ സ്നേഹം കാണിക്കാം, അല്ലെങ്കിൽ ഇപ്പോൾ ദേഷ്യം വന്നു കഴിഞ്ഞാലും അതിൻ്റെയും ഒരു എക്സ്ട്രീമിലേക്കൊക്കെ ചിലപ്പോൾ പോയിന്ന് വരാം. അതുപോലെയുള്ള ഒരു എനർജിയുള്ള ഒരു പേഴ്സണെയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു എനർജി ഇങ്ങനെയാണോ എന്നുള്ള എന്നുള്ള കാര്യത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നമുക്കിനി ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം എന്താണ്, അവരെങ്ങനെയാണ് മുന്നിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, എന്തൊക്കെയാണ് അവർക്ക് ചുറ്റും നടക്കുന്നത് എന്നുള്ളത് നോക്കാം. ഓക്കെ, സിക്സ് ഓഫ് വൺസ് എനർജിയാണ്.
രണ്ട് കാർഡ്സ് വന്നിട്ടുണ്ട്, Magician and Wheel. Okay, Ten of Swords എനർജിയാണ്. Hanged Man, Eight of Swords, jumping cards ഉണ്ട്, പക്ഷെ നമ്മൾ എടുക്കുന്നില്ല. Okay, Five of Pentacles energy, Five of Cups energy. നമുക്ക് രണ്ട് കാർഡ്സ് കൂടെ എടുത്ത് നോക്കാം. Seven of Swords and finally Nine of Wands. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ അച്ചീവ് ചെയ്ത് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നേടിയിട്ടുണ്ട്. ആ ഒരു വിക്ടറി ആൻഡ് സക്സസ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. മജീഷ്യൻ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ വിചാരിച്ച പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഉണ്ടായിരുന്നു എന്നുള്ളത് പറയാനായിട്ട് ആ ഒരു പാസ്റ്റ് എന്നുള്ള രീതിയിൽ പറഞ്ഞതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്. അതായത് തീർച്ചയായിട്ടും കുറച്ചൊന്ന് സമയം മാറിയപ്പോൾ, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെ മുകളിൽ നിന്നിരുന്ന ആ ഒരു സമയം ഇപ്പോൾ താഴേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ നേരത്തെ അവരുടെ ഒരു ക്യാരക്ടർ നോക്കിയപ്പോഴും കണ്ടു, ആ ഒരു പേഴ്സൺ വളരെ ബോൾഡായിട്ടുള്ള പേഴ്സണാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത്രയും ഒരു ദൃഢനിശ്ചയത്തോടു കൂടി പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ആ ഒരു പേഴ്സണ് ഈ പറഞ്ഞ പോലെയുള്ള പല കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനായിട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരവും കാര്യങ്ങളൊക്കെ ഒരു പ്രകടിപ്പിച്ചിട്ടുണ്ടാവാം. ആ ഒരു മജീഷ്യൻ എനർജി എന്ന് പറയുമ്പോഴും വിഷ് ഫുൾഫിൽമെൻ്റ് ആണ്, അല്ലെങ്കിൽ പല കാര്യങ്ങൾ ഡ്രീം ചെയ്തത് നമ്മുടെ ലൈഫിൽ നടപ്പാക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് ഇപ്പോൾ താഴെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ താഴെ പോയി എന്ന് വെറുതെ പറയുന്നൊരു കാര്യമല്ല. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ടെൻ ഓഫ് സോർട്സ് എനർജിയാണ്. അധപ്പതിച്ചു, അല്ലെങ്കിൽ അത്രയും ആ ഒരു രീതിയിൽ ആ വ്യക്തി ഇപ്പോൾ നിലം പറ്റി കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഈ ഉയരത്തിലേക്ക് പോകുമ്പോൾ പോകുന്തോറും അവിടെ നിന്ന് വീഴുമ്പോൾ ആ ഒരു വീഴ്ചയുടെ ആഘാതവും കൂടും എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ.
അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് തന്നെ നിങ്ങളോട് ചെയ്തതിൽ അവർക്ക് റിഗ്രറ്റ് ഉണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ അവർ അപ്പോളജി പറയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങളോടവർ അങ്ങനെയുള്ള രീതിയിൽ അവർ പറയണമെന്നുണ്ടെങ്കിൽ അതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്തിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കും. നിങ്ങളൊരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം, എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു നമ്മളിവിടെ കണ്ട ആ ഒരു മജീഷ്യൻ അല്ലെങ്കിൽ ആ ഒരു എനർജിയിൽ നിൽക്കുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും അവർ അച്ചീവ് ചെയ്യുന്നൊരു സമയത്തൊക്കെ ആയിരിക്കാം ചിലപ്പോൾ നിങ്ങളോട് അങ്ങനെ പെരുമാറിയിട്ടുണ്ടാവും. എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ അത്രയേറെ ഒരു എന്താ പറയുന്നത് പിന്നിൽ നിന്ന് കുത്ത് കിട്ടുക എന്ന് പറയില്ലേ, അങ്ങനെ കിട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻ അവർ സ്റ്റക്ക് ആക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ആ ഒരു ഹാങ്ഡ് മാൻ എനർജി കാണാം. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണ്. അതായത് ഈ ഒരു പേഴ്സണ് ഉണ്ടായിട്ടുള്ള ആ ഒരു ഉയർച്ചയ്ക്ക് ഒരു പതനം അവർക്ക് ലൈഫിൽ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് ആ ഒരു എയ്റ്റ് ഓഫ് സോർഡ്സ് എനർജിയും ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ആണ്, അല്ലെങ്കിൽ മുന്നോട്ട് ചലിക്കാൻ കഴിയുന്നില്ല, ഒരു ട്രാപ്പിനകത്ത് പെട്ടുപോയി. ചിലപ്പോൾ ഇവരുടെ ഒരു പ്ലാനും പദ്ധതികളൊക്കെ തകർന്നു പോയിട്ടുണ്ടാവാം. പിന്നെ നമ്മളിവിടെ നോക്കുമ്പോൾ ഒരു five of pentacles energy, five of cups എനർജിയൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഈ രണ്ട് എനർജി ആണെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടബോധം ഈ ഒരു പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നഷ്ടബോധം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഇവർക്ക് ഉണ്ടായിരിക്കുന്ന ഇപ്പോഴത്തെ ഈ ഒരു ഡൗൺഫോൾ തന്നെയാണ്. അല്ലെങ്കിൽ ഇവരുടെ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു പ്രതാപകാലം ഓർത്തിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്, ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാം. ആ ഒരു ഫൈവ് ഓഫ് പെൻറ്റക്കിൾസും ഫൈവ് ഓഫ് കപ്സും കൂടി ഒരുമിച്ച് വന്നാൽ കഴിഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട, അത്രയധികം ഒരു മാനസിക സമ്മർദ്ദവും വിഷമവും ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് നിരാശയുണ്ട് ഈ ഒരു വ്യക്തിക്ക് എന്നുള്ളത് നമുക്ക് വളരെ കാര്യമായിട്ട് കാണാം. എന്നാൽ ഈ ഒരു പേഴ്സൺ ഒന്നും ചെയ്യാനും പറ്റുന്നില്ല. നമ്മളിവിടെ കണ്ടതുപോലെ ഹാങ്ഡ് മാൻ എനർജിയും അതുപോലെ സ്റ്റക്ക് ചെയ്ത് നിൽക്കുകയാണ്, കണ്ണും കൈയും കെട്ടിയൊക്കെ വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. മുന്നോട്ട് ചലിക്കാൻ പോലും പറ്റുന്നില്ല. ചിലപ്പോൾ ഈ ഒരു പേഴ്സണെ ആരെങ്കിലും പെടുത്തിയതായിരിക്കാം. ഇവിടെ നമുക്ക് നോക്കുമ്പോഴും ആ ഒരു സെവൻ ഓഫ് സോർഡ്സ് എനർജി കാണാം. നമ്മൾ ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഒരുപക്ഷേ ചീറ്റിംഗ് ഈ ഒരു പേഴ്സൺ ആരുടെയെങ്കിലും ഭാഗത്തു നിന്ന് നേരിട്ടിട്ടുണ്ടാവാം. അപ്പോൾ എന്താണ് ഈ ഒരു വ്യക്തിക്ക് ഇപ്പോൾ സംഭവിച്ചതെങ്കിലും അതിൽ വളരെയധികം വിഷമത്തോടു കൂടി ദുഃഖത്തോടു കൂടി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ്. മുന്നിലേക്ക് എങ്ങനെ പോകണം എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ആ ഒരു നയൻ ഓഫ് വൺസ് എനർജി കാണാം. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുമ്പോൾ ഒരു വൂണ്ടഡ് വാരിയറുടെ എനർജിയാണ്. കഷ്ടപ്പെട്ടു അല്ലെങ്കിൽ അത്രയും പോരാടി കഴിഞ്ഞാലും ഞാൻ തളർന്നു പോയിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരവസ്ഥയാണ്. അതായത് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാവാത്തൊരു മനസ്സുണ്ട് ഈ ഒരു പേഴ്സണ്. പക്ഷേ മാനസികമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്ന ഒരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഇപ്പോഴത്തെ ഇവരുടെ ഒരു സ്ഥിതിയിൽ നിങ്ങളോടുള്ള ഒരു മനോഭാവം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ഓൺ ആൻഡ് ഓഫ് എന്നുള്ള കോണ്ടാക്റ്റിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് പോകുന്നുണ്ടാവാം. ചിലവർക്ക് നോ കോണ്ടാക്റ്റ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണ് വരാൻ പോകുന്നതെന്നുള്ളത് നമുക്ക് എന്തായാലും നോക്കാം.
ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് കപ്സ് റിവേഴ്സ് എനർജിയാണ്. റിവേഴ്സ് എനർജി എന്ന് പറയുമ്പോൾ തന്നെ പോയിടത്തുനിന്ന് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പോയിട്ടില്ല എന്നുള്ളൊരു കാര്യം കാണിക്കുന്നുണ്ട്. നോക്കാം. Okay, nine of cups. ഇന്ന് നമ്മൾ ചെയ്ത ആ ഒരു ഷോർട്ട് വീഡിയോയിലും കപ്സിൻ്റെ എനർജി തന്നെയായിരുന്നു കൂടുതലും ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, ത്രീ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. Six of cups energy, ace of wands, ഒരു കാർഡ് കൂടി എടുക്കും. Okay, three of swords and finally nine of wands എനർജിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, നിങ്ങളിൽ നിന്ന് ഇറങ്ങിപ്പോയൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്ത് പോയൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ആ ഒരു മൂവ് ഓൺ ചെയ്ത സ്ഥാനത്ത് നിന്ന് അവർ തിരിച്ചു വരാനായിട്ട് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു അർത്ഥത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മാനസികമായിട്ട് അവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ടില്ല. ഇന്നത്തെ ഇപ്പോൾ നിങ്ങളോട് എന്തൊക്കെ പറഞ്ഞിട്ടാണ് അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടാണ് പോയതെങ്കിലും മനസ്സിൽ നിന്ന് പൂർണ്ണമായിട്ടും ഇറക്കി വിട്ട് പോകാത്തൊരു വ്യക്തിയായിരിക്കും. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ മൂവ് ഓൺ ചെയ്ത് വേണ്ടാന്നൊക്കെ വെച്ച് പോയതായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇനി ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടാവില്ല എന്ന് വെച്ച് പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ കൂടിയും ഇപ്പോൾ അവരിതിലേക്ക് തിരിച്ച് നടന്നെടുക്കുന്നു എന്നുള്ളതാണ്. ആ പോയ പോലെ തിരിച്ചു വരാനായിട്ടുള്ളൊരു ആഗ്രഹം നമുക്കിവിടെ കാണാം. ഈ പറഞ്ഞ പോലെ ഒരു നയൻ ഓഫ് കപ്സ് എനർജിയാണ്. That means അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ട് അവർക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് ഇത് അത്രയും മനോഹരമായൊരു റിലേഷൻഷിപ്പായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് അവരുടെ ഒരു ഫുൾഫിൽമെൻ്റ് ആയിരുന്നു. ചിലപ്പോൾ നിങ്ങളിൽ നിങ്ങളിൽ നിന്നും പോയ ശേഷമോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ആ ഒരു സെപ്പറേഷൻ വന്ന ശേഷമോ ഇവർക്ക് വളരെയധികം ഇവർ വിചാരിച്ച പോലെയുള്ള കാര്യങ്ങളൊന്നും സപ്പോർട്ടൊന്നും ആര് ആരുടെ ഭാഗത്തുനിന്ന് കിട്ടിക്കാണുന്നില്ല. അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പത്തറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ആരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടായി കാണില്ല, അല്ലെങ്കിൽ ഇവർ പ്രതീക്ഷിച്ചവർ ഇവരെ കൈവിട്ടിട്ടുണ്ടാവാം. നമ്മളവിടെ കണ്ടതുപോലെ ഒരു ചീറ്റിംഗ് എനർജി എന്നൊക്കെ പറയുമ്പോൾ കൂടെ നിന്നിരുന്ന വ്യക്തികൾ കാലുവാരിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇവർ കൂടെ ഉണ്ടാവും എന്ന് കരുതിയ വ്യക്തികൾ വിചാരിച്ചതുപോലെ ആയിരിക്കണം എന്നില്ല, ഫ്രോഡാണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ഫുൾഫിൽമെൻറ്റ് എന്ന് പറയുമ്പോൾ ഒരു തിരിച്ചറിവാണ്.
അപ്പോൾ നേരത്തെ അങ്ങനെ ഒരു ഫുൾഫിൽമെൻ്റ് ആയിട്ട് അവർ കണ്ടിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ വേദനിപ്പിക്കില്ലായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ഇറങ്ങിപ്പോകുന്നൊരു സിറ്റുവേഷനിലെങ്കിലും അങ്ങനെയുള്ളൊരു ഇൻസിഡൻറ്റ് ഉണ്ടാവില്ലായിരുന്നു. ഇപ്പോൾ ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെയുള്ളൊരു കാര്യം ഉണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച്. അതുപോലെ തന്നെ ആ ഒരു ത്രീ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളോടൊപ്പം ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾ നിങ്ങളിൽ നിന്ന് അഡ്വൈസ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നൊരു സമയത്ത്, അല്ലെങ്കിൽ അത് അത്രയും വളരെ ഒരു ബൂമിംഗ് ആയിട്ട് ഉണ്ടായിരുന്നൊരു സമയത്ത് നിങ്ങളായിരിക്കാം ഈ ഒരു പേഴ്സണ് ചിലപ്പോൾ പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു അഡ്വൈസ് കെയറൊക്കെ നിങ്ങളും തിരിച്ചു കൊടുത്തിട്ടുണ്ടാവാം. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരും അത് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളിവിടെ പറഞ്ഞ പോലെ ഒരു സ്റ്റക്ക് സിറ്റുവേഷൻ ഉണ്ടാവും. ആ ഒരു വ്യക്തിയുടെ ഒരു will power കൊണ്ട് അവർ മുന്നിലേക്ക് പോകണം, ഞാൻ തോറ്റു കൊടുക്കില്ല എന്നുള്ളൊരു മനസ്സുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ ആ ഒരു പേഴ്സൺ മാനസിക സമ്മർദ്ദം ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്, അഡ്വൈസ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അവർക്കൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ട്. അതായത് നല്ല രീതിയിലുള്ളൊരു വിഷമം ഈ ഒരു സാഹചര്യത്തിലുണ്ട്. അപ്പോൾ നേരത്തെ നിങ്ങളെ വേദനിപ്പിച്ചിട്ട് പോയിട്ടുള്ളൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും അന്ന് അവർ നിങ്ങളുടെ ഒരു വിഷമത്തെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടാവണമെന്നില്ല, അവരുടെ മാത്രം സെൽഫിഷ് ആയിട്ടുള്ളൊരു വഴി നോക്കി പോയൊരു പേഴ്സൺ ആയിരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷനിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോഴും അവർക്ക് സങ്കടവും നഷ്ടബോധവും കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇവിടെ നമുക്ക് ഒരു ഏസ് ഓഫ് വാൻഡ്സ് എനർജി കാണാം. അപ്പോൾ അത്രയധികം ഒരു പാഷനേറ്റ് ആയിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു അട്രാക്ഷൻ ഈ ഒരു പേഴ്സണ് ഫീൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ അവർക്ക് പോലും തോന്നുന്നുണ്ടാവും എന്തുകൊണ്ടാണ് ഇത്രയധികം ഒരു ആകർഷണം നിങ്ങളിലേക്ക് തോന്നുന്നത് എന്നുള്ളത്. അപ്പോൾ നമ്മളുടെ പല കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് നമ്മളുടെ ഒരു അവസ്ഥ, നമ്മളുടെ ഒരു മാനസികാവസ്ഥ, നമ്മളുടെ ഒരു മൈൻഡാണ് പല കാര്യങ്ങളും നിയന്ത്രിച്ച് നമ്മളെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുമ്പോൾ, അല്ലാന്നുണ്ടെങ്കിൽ ചില അവസരങ്ങൾ യൂണിവേഴ്സായിട്ട് തന്നെ തരുമ്പോൾ പല കാര്യങ്ങളും നമുക്ക് പഠിക്കാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞതുപോലെയാണ് ഈ ഒരു പേഴ്സൻ്റെ ഒരു കാര്യം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കാണാം ഈ ഒരു വ്യക്തിക്ക് റിലേഷൻഷിപ്പ് വിട്ട് കളയാനായിട്ട് ഒരു താല്പര്യമില്ല. നമ്മളതുകൊണ്ടാണ് ആ ഒരു eight of cups reverse energy വന്നപ്പോഴും ഇവിടെ ആ ഒരു നയൻ ഓഫ് വാൻഡ്സ് എനർജിയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത് ഇത് വിട്ട് കളയണ്ട, അല്ലെങ്കിൽ വിട്ട് പോയതാണെന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ ഇനിയിപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആയിട്ട് ഉള്ളവരുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ്ലി ഇറങ്ങിപ്പോയവരുണ്ടാവും. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇത് വിട്ട് കളയാൻ പാടില്ല, കൂടെ വേണം എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ ഒരു സിക്സ് ഓഫ് കപ്സ് എനർജി എന്ന് പറയുമ്പോൾ പാസ്റ്റിലേക്ക് ഈ ഒരു പേഴ്സൺ വീണ്ടും വീണ്ടും പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല മെമ്മറീസ് കാര്യങ്ങളൊക്കെ ഈ ഒരു പേഴ്സൻ്റെ മനസ്സിനകത്തുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോഴത്തെ അവരുടെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ ഒരു രീതിയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പേഴ്സൺ കൂടുതലും ആഗ്രഹിക്കുന്നത് ഒരു കംഫർട്ട് സോണാണ്. ചിലപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ഈ ഒരു പേഴ്സണെ മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. അപ്പോൾ അത് ഇനിയും കിട്ടാനായിട്ട് ഈ ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത് അതുകൊണ്ടാണ് പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നത്. അപ്പോൾ നേരത്തെയും ഇതുപോലെയുള്ള എന്തെങ്കിലും ഇൻസിഡൻറ്റോ കാര്യങ്ങളൊക്കെ വന്നിട്ട് വന്നിട്ടുള്ളപ്പോൾ നിങ്ങളിവരെ പല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സപ്പോർട്ടും കെയറിങ്ങും ഒക്കെ ഈ ഒരു പേഴ്സൺ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇവിടെ ആ ഒരു ഏസ് ഓഫ് വാൻഡ്സ് ആണ് ആക്ഷൻ കാർഡായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോൺടാക്ട് ചെയ്യുമോ, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ വരുന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇവർ ഒരു അപ്പോളജി പറയുമോ, അല്ലെങ്കിൽ ഇവർക്ക് റിഗ്രറ്റ് വരുമോ. ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട് ആ ഒരു റിഗ്രറ്റ് അല്ലാന്നുണ്ടെങ്കിൽ നഷ്ടപ്പെടുത്തേണ്ടിയില്ലായിരുന്നു എന്നുള്ളൊരു ആഗ്രഹമൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇവിടെ കൂടുതലായിട്ടും അവരെ ഒന്ന് കംഫോർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യാനാണ് അവരത് ആഗ്രഹിക്കുന്നത്. എങ്കിലും മനസ്സറിഞ്ഞുള്ളൊരു എന്താ പറയുക, നിങ്ങളോടുള്ള ആ ഒരു ക്ഷമാപണം അല്ലാന്നുണ്ടെങ്കിൽ അവർ ചെയ്തു പോയ കാര്യങ്ങളിലുള്ള ആ ഒരു റിഗ്രറ്റൊക്കെ ഇവർക്ക് വരുമോ എന്നുള്ളതും കൂടി നമുക്കൊന്ന് ഫൈനലായിട്ട് എടുത്ത് നോക്കാം. ഓക്കെ, ഇന്നർ വോയിസ് എനർജിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ബിയോണ്ട് ഇല്യൂഷൻ. ഒരു കാർഡും കൂടി എടുത്ത് നോക്കാം. Okay, integration. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സണ് അവരൊരു മൂടസ്വർഗത്തിലായിരുന്നെങ്കിൽ ആ ഒരു ഇല്യൂഷനിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് തീർച്ചയായിട്ടും കഴിയുന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ കണ്ടു ആ ഒരു പേഴ്സൻ്റെ ഒരു അവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളോടുള്ളൊരു ആറ്റിറ്റ്യൂഡ്, പോയിടത്തുനിന്ന് വീണ്ടും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മൾ കണ്ടു. പക്ഷേ കൂടുതലായിട്ടും ഈ ഒരു പേഴ്സണ് എന്താണ് ലൈഫ്, അല്ലെങ്കിൽ എന്താണ് നമ്മൾ ചെയ്ത പ്രവർത്തികളുടെ ഫലം, ആ ഒരു കർമ്മ എന്താണെന്ന് ഈ ഒരു പേഴ്സൺ അനുഭവിക്കാനായിട്ട് സാധിക്കും, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവുണ്ടാവും എന്നുള്ളത് നമുക്കിവിടെ കാണാം. ആ ഒരു ബിയോണ്ട് ഇല്യൂഷൻ എനർജിയാണ്. ഇല്യൂഷനിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിക്ക് സാധിക്കുന്നുള്ളത് നമുക്കിവിടെ കാണാം. അതുപോലെ ആ ഒരു ഇന്നർ വോയിസ് ആണെന്നുണ്ടെങ്കിലും അവർ കുറച്ചുകൂടി ഒരു സ്പിരിച്വൽ ലെവലിലേക്ക് ഉയരുന്ന ഒരവസ്ഥ അവരുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളത് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരവസ്ഥ ഉണ്ടാവുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും പഠിക്കുന്നൊരു സ്റ്റേജും കൂടിയാണ്. നമ്മൾ കൂടുതലും ആ ഒരു സ്പിരിച്വൽ വേയിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ പല കാര്യങ്ങളും മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും കപടതകൾ കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചീറ്റ് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം നമുക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് കഴിയുന്നൊരു സമയമാണ്. കാരണം നമ്മളുടെ ബുദ്ധിക്ക് ഉണ്ടാവുന്ന ആ ഒരു തെളിച്ചമാണ് അതിനുള്ള കാരണം. നമ്മൾ ഒരു മൂടസ്വർഗത്തിലായിരുന്നെങ്കിൽ അതിൽ നിന്ന് പുറത്തേക്ക് വരാനായിട്ടുള്ള ആ ഒരു പ്രചോദനം അവിടെ ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ആ ഒരു ക്ഷമാപണം, അല്ലെങ്കിൽ അവരുടെ ചെയ്ത പ്രവർത്തികൾക്കുള്ള കുറ്റബോധം, മനസ്സറിഞ്ഞുള്ള കുറ്റബോധം ആ ഒരു വ്യക്തിക്ക് വരും. അല്ലെങ്കിൽ നിങ്ങളോട് തന്നെ അവരത് വന്ന് അപ്പോളജി പറയുന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാം. അല്ലെങ്കിൽ അവരുടെ ഒരു മനസാക്ഷി, അല്ലെങ്കിൽ അവരുടെ ഒരു ഇന്നർ വോയിസ്, അവരുടെ ഒരു മൈൻഡ് അത് തന്നെ നിങ്ങളോട് പറയിപ്പിക്കും. കാരണം ഈ ഒരു പേഴ്സൺ അങ്ങനെയുള്ള ജീവിത സാഹചര്യങ്ങൾ ഇനിയും ഉണ്ടാവും. ഇവിടെ വെച്ചിട്ട് സ്റ്റക്കായി പോകുന്ന, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ ഒരു സിറ്റുവേഷൻ കൊണ്ട് ഇവിടെ പോയി എന്നുള്ളതല്ല. ഈ ഒരു ബിയോണ്ട് ഇല്യൂഷൻ എന്ന് വരുമ്പോഴത്തേക്കും അവരുടെ ഒരു കർമ്മ അവർ അനുഭവിക്കും, അല്ലെങ്കിൽ പല കാര്യങ്ങളും ചെയ്തതിനെ കുറിച്ചുള്ളൊരു റിഗ്രറ്റ്, മനസ്സറിഞ്ഞുള്ളൊരു പശ്ചാത്താപത്തിലേക്കൊക്കെ ഈ ഒരു പേഴ്സൺ പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത് തന്നെയാണ്. അതുപോലെ ഇൻറ്റിഗ്രേഷൻ എനർജി ആണെന്നുണ്ടെങ്കിലും ഒരു യൂണിയനാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കറുപ്പും വെളുപ്പും, അല്ലെങ്കിൽ നമ്മൾ നോർത്ത് പോൾ സൗത്ത് പോൾ എന്നൊക്കെ പറയുന്ന പോലെ എത്ര അന്തരം ഉണ്ടെന്നുണ്ടെങ്കിലും വീണ്ടും അത് തമ്മിൽ യോജിക്കുന്ന ഒരു സംഭവമാണ് അത് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നമ്മൾ നോക്കിയ ആ ഒരു കാര്യം പോലെ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് അങ്ങനെയുള്ള എന്തെങ്കിലും തെറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളെ വേദനിപ്പിക്കുന്ന പ്രവൃത്തികൾ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കർമ്മ ഈ ഒരു പേഴ്സൺ അനുഭവിക്കും. ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും മനസ്സറിഞ്ഞ് തന്നെ നിങ്ങളോട് ചെയ്തു പോയ കാര്യങ്ങൾക്കുള്ളൊരു ക്ഷമാപണം നിങ്ങളോട് പറയും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി അത്രയും എന്താ പറയുക, ജീവിതത്തിലെ എല്ലാ പരീക്ഷണങ്ങളും നേരിട്ടത് മനസ്സിലാക്കിയെടുക്കും എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ റീഡിംഗ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രത്യേകിച്ച് ക്ലൂസോ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം ഈ ഒരു വ്യക്തിയുടെ ഒരു ക്യാരക്ടർ മുതൽ നമ്മൾ ഇങ്ങോട്ട് പറഞ്ഞു പോകുന്ന പല കാര്യങ്ങളിലും നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചിങ് ഉണ്ടോ എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൻ്റെ എനർജി ആണോ നിങ്ങളുടെ വ്യക്തിയുടേത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. മാത്രമല്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾ വളരെ ജെനുവിൻ ആയിരുന്നെങ്കിൽ നിങ്ങളെ വേദനിപ്പിച്ച് പോയ ഒരു വ്യക്തിയുടെ ഒരു എനർജി ആയിട്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ അതിൻ്റേതായിട്ടുള്ളൊരു കർമ്മ അനുഭവിക്കും. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ പല കാര്യങ്ങളും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു ടൈം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ എനർജി ആണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെയുള്ളൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനായിട്ട് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.